ഹലോ, ഇന്നൊരു യാത്ര പോകുന്നതിൻ്റെ വീഡിയോ ആണ്. അതായത് ഞങ്ങളെല്ലാവരും കൂടെ മൂന്നാറിലേക്ക് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ മക്കളും എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും ഫാമിലിയും അതേപോലെ ഹസ്ബൻഡിൻ്റെ Family, അങ്ങനെ എല്ലാവരും കൂടിയായിട്ട് ഒന്നിച്ചൊരു ഒരു മൂന്നാറിലേക്കൊരു യാത്ര പോകുന്നതിൻ്റെ വീഡിയോ ആണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫസ്റ്റിലേ തന്നെ ഞങ്ങൾ കൊട്ടാരക്കര അമ്പലത്തിലിറങ്ങി.
കിച്ചു ഒന്ന് നോക്കി നോക്കടാ. വാ വാ വാ.
ഞങ്ങൾ പോകുന്ന വഴിക്കാണ് കൊട്ടാരക്കര അമ്പലം. അന്നേരം അമ്പലത്തിൽ കയറി തൊഴുതിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച്. ഇത് അമ്പലത്തിൻ്റെ അമ്പലക്കുളമാണ്. നമ്മൾ ഈ സൈഡിൽ നിന്ന് ആ കാണുന്നതാണ് കൊട്ടാരക്കര അമ്പലം. പിന്നെ ഈ കുളത്തിൻ്റെ സൈഡിലൂടെ നടന്നു വേണം അമ്പലത്തിലേക്ക് പോകേണ്ടത്.
വാ.
ഒരു ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുതിറങ്ങാമെന്നും വിചാരിച്ച് ധൃതി പിടിച്ച് നടന്ന് പോവുകയാണ്. പോയി ഒന്ന് തൊഴുതിട്ട് പെട്ടെന്ന് തന്നെ ഇനി ഇറങ്ങാം. അമ്പലത്തിൽ കയറിയിട്ട് ഒരു ഭക്തിപൂർവ്വമുള്ള യാത്ര അല്ലേലും നമുക്കൊന്ന് അതുവഴി പോയപ്പോഴത്തേക്ക് അമ്പലത്തിൽ കയറി നമ്മുടെ യാത്രയങ്ങ് തുടരാമെന്ന് വിചാരിച്ചു. അതുമല്ല ഞങ്ങൾ ഒരുപാട് ലേറ്റായിട്ടാണ്, അതായത് ഞങ്ങൾ ബാക്കി എല്ലാവരും വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു അരമണിക്കൂർ വരെ വെയിറ്റ് ചെയ്ത് കിടക്കേണ്ടി വന്ന്.
നീ വാ.
എന്നിട്ട് ഞങ്ങൾ ലേറ്റായിട്ടാണ് ഇറങ്ങിയത്, അരമണിക്കൂർ വരെ ലേറ്റായിട്ടാണ് ഇറങ്ങിയത്.
രക്ഷാമ്മേ വെച്ചില്ലായിരുന്നു വീഡിയോ.
അങ്ങനെ എല്ലാവരും അമ്പലത്തിൽ കയറി തൊഴുകാ തൊഴുകാനായിട്ട് എല്ലാവരും അങ്ങോട്ട് പോയി. അങ്ങനെ അമ്പലത്തിൽ അമ്പലത്തിൽ കയറി തൊഴുത് പിന്നെ അവിടെ നിന്നുള്ള ഉണ്ണിയപ്പവും പ്രസാദവും ഒക്കെ വാങ്ങിച്ച് പെട്ടെന്ന് തന്നെ ഇറങ്ങി.
വിച്ചൂസ് അങ്ങോട്ട് വാ.
കൂടുതൽ വെയിറ്റ് ചെയ്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം ഇറങ്ങിയാലേ നമുക്ക് രാവിലെ ഞങ്ങൾ ഏഴ് മണിക്ക് ആറര ആറ് മണിയെന്ന് പറഞ്ഞ് ലാസ്റ്റ് ആറേ മുക്കാലൊക്കെ ആയി.
ഫോട്ടോ എടുക്കട്ടെ. അമ്മ ഫോണിൽ അമ്മ ഫോട്ടോ എടുക്കട്ടെ.
ഞങ്ങളെയൊക്കെ കാത്തു നിന്ന് അവസാനം ആറേ മുക്കാലായി നമ്മൾ യാത്ര തുടങ്ങിയപ്പോഴത്തേക്ക്. അന്നേരം എന്നാലേ നമുക്ക് അവിടെ ചെന്നിട്ട് പിന്നെ ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് മൂന്നാറൊക്കെ കണ്ട് തിരിച്ചു വരാം തിരിച്ചു വരാം എന്നുള്ള ഒരു രണ്ട് ദിവസത്തെ ഒരു പ്ലാനിങ്ങാണ്. കുട്ടികളുടെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് വെക്കേഷനൊക്കെ തീരാറുമായി. അന്നേരം എല്ലാവരും കൂടെ ഒന്ന് പോകാമെന്നും വിചാരിച്ച് അങ്ങനെ പ്ലാനിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ എല്ലാവരും അമ്പലത്തിൽ നിന്നൊക്കെ തൊഴുത് തൊഴുതൊക്കെ ഇറങ്ങി. ഓരോരുത്തർ ഓരോരുത്തർ തൊഴുത് വന്നിട്ട് അടുത്ത ആൾക്കാർക്ക് വേണ്ടി കാത്ത് കാത്ത് അവിടെ ഇവിടെയൊക്കെ നിന്ന് അങ്ങനെ എല്ലാവരും ഒക്കെ വന്ന് വന്ന് എല്ലാവരും കൂടെ ഒത്തുകൂടി പോകാനായിട്ട് അമ്മാമ്മ ചന്ദനമൊക്കെ കൊണ്ടുവന്ന് ചന്ദനമൊക്കെ തൊട്ട് തന്ന്.
കോക്കറിയെ കുത്തത്തുള്ളൂ. ഇത് എടുക്കാന്ന് വെച്ചാ കോക്കറി. അമ്മ നിർത്താൻ ഒരു കാര്യം. കേറിയില്ലായിരുന്നോ?
കോമഡി.
ഞങ്ങളങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ വഴികരു വഴിയരിവിന് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. കാരണം ഒന്നും വാങ്ങിക്കുന്ന പ്ലാനോ കാര്യങ്ങളോ ഒന്നുമില്ല. അമ്പലത്തിൽ ജസ്റ്റ് ഒന്ന് കയറി തൊഴുതിഞ്ഞ് ഇറങ്ങി. എന്നിട്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും വണ്ടിയിലേക്ക് കയറി. നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. അന്നേരം അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച ഉണ്ണിയപ്പമൊക്കെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് കഴിച്ച് അങ്ങനെ വീണ്ടും ഞങ്ങളെ യാത്ര തുടർന്നു. കാരണം രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കലത്തേക്കുള്ള ലഞ്ചൊക്കെ എല്ലാവരും കൊണ്ടുവന്നായിരുന്നു. അന്നേരം എവിടെയെങ്കിലും നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നും പറഞ്ഞ് നിർത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പില്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത്രയും പേരും ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങിയില്ല. ബാക്കി എല്ലാവരും കൊണ്ടുവന്നേക്കെ കഴിച്ച്. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളെ യാത്ര തുടർന്നു. അങ്ങനെ ഉച്ചക്കലത്തേക്കുള്ള ഞങ്ങളെല്ലാം പൊതിച്ചോറാണ് കൊണ്ടുവന്നത്. അങ്ങനെ അത് കഴിക്കാനായിട്ട് ഒരു സ്ഥലത്ത് ഞങ്ങൾ നിർത്തി, വണ്ടി നിർത്തി എല്ലാവരും ഇറങ്ങി അവരവരൊക്കെ കൊണ്ടുവന്ന Pothichoru എല്ലാവരും കഴിച്ചു. ഞങ്ങളാണെങ്കിൽ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ചമ്മന്തിയും മുട്ടയും മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ, അച്ചാറും. അന്നേരം എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ Pothichoru വേറെ ഒന്നുമില്ല, ചമ്മന്തിയും മുട്ടയും അച്ചാറും. അത് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഫീലാണ്. കാരണം പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ വേറെ ഒന്നും വെജ് പച്ചക്കറികൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് അമ്മ ആ പച്ചക്കറി തന്നു വിടത്തതുമില്ല. ഈ ചമ്മന്തിയും മുട്ടയും മുട്ടയും നാരങ്ങാച്ചാറും മാത്രമേ കാണത്തുള്ളൂ. അത് തുറക്കുമ്പോൾ ആ ഒരു ഇലയുടെ എല്ലാത്തിൻ്റെ ആ ഒരു മണവും ഒക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ അതൊരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഫീലാണ് ആ ഒരു പൊതിച്ചോറെന്ന് പറയുന്നത്.
റൂട്ടാ ഉണ്ടപ്പാറ കോതമംഗലം.
എനിക്ക് അതാണ് ഈ പൊതിച്ചോറെന്ന് പറയുമ്പോഴേ എൻ്റെ എനിക്ക് ഓർമ്മ വരുന്ന ആ ഒരു ഇതാണ് ആ ഒരു ഇതാണ് നല്ല ടേസ്റ്റുമാണ്. വേറെ പച്ചക്കറിയൊന്നും ഞാൻ ഇപ്പോഴാണ് പിന്നെയും കഴിക്കുന്നത്. അന്നൊന്നും കൊച്ചിലെയൊന്നും ഞാൻ കഴിക്കത്തതേ ഇല്ല. അന്നേരം അമ്മ അത് തന്നു വിടത്തില്ല. കാരണം അത്രയും വേസ്റ്റായിപ്പോയി, ഞാൻ അത്രയും ചോറും ഒന്നും കഴിക്കത്തില്ല.
മൂന്ന് നോക്കിയാടാ.
അന്നേരം എപ്പോഴും മിക്കവാറും ഈ ചമ്മന്തിയും മുട്ടയും ഈ ഒരു അച്ചാറുമാണ് കൊണ്ടുവരുന്നത്.
ഞാൻ അയച്ചിട്ടുണ്ട്, പോസ്റ്റ് വഴിയാ അയച്ചത്. കൊറിയറൊക്കെ ആണെങ്കിൽ തൊട്ടടുത്ത ദിവസം പോസ്റ്റ്. പിന്നെ ചിലപ്പോ ഇന്ന് കിട്ടിയില്ലെങ്കിൽ ഇന്ന് നാളെ സൺഡേ അവധിയല്ലേ, തിങ്കളാഴ്ച എന്തായാലും കിട്ടുമായിരിക്കും. ഞാൻ പോസ്റ്റ് വഴിയാ അയച്ചത്, അയച്ചിട്ടുണ്ട് ഞാൻ.
ഞാനങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് എൻ്റെ ഓർഡറിൻ്റെ ആ ഫോൺ കുട്ടികളാണെങ്കിൽ ഗെയിം കളിക്കുന്ന ആ നമ്പർ, എൻ്റെ ലേഹ്യത്തിൻ്റെ ഹെയർ ഓയിലിൻ്റെയൊക്കെ ആ നമ്പരെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഗെയിം കളിക്കുന്ന ഫോണിനകത്താണ് കിടക്കുന്നത്. അന്നേരം ഇടയ്ക്ക് ഞാനത് അതെടുത്ത് നോക്കിയിട്ട് ഞാനിങ്ങനെ വാട്സാപ്പ് മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുക്കും.
യോ യോ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി. ഞങ്ങൾ
ഡ്രൈവറാ പാടുന്നത്.
ഞങ്ങളെ വണ്ടിയുടെ ഡൈ ഡ്രൈവർ എന്ന് പറഞ്ഞ ഒരു ഗായകനായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാട്ടൊക്കെ ഉണ്ടായിരുന്നു, രസമായിരുന്നു. ഇടയ്ക്കിങ്ങനെ പാട്ട് പാടും. അതൊക്കെ കേട്ടാണ് ഞങ്ങളെ യാത്ര.
കേറങ്ങോട്ട് കേറ്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളെ യാത്ര തുടർന്നു. നമ്മളെ Kerala ത്തിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല പച്ചപ്പും കാര്യങ്ങളും ഒക്കെ കണ്ട് കണ്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളെ യാത്ര തുടർന്നു. ഇനി ഇനി മൂന്നാറിലെ നിർത്തത്തോളെന്നും പറഞ്ഞാണ് യാത്ര. ഇനി എവിടെയെങ്കിലും വഴിയൊരുവിന് നിർത്തുമോന്നും അറിയാൻ വയ്യ. അങ്ങനെയാണ് യാത്ര. അങ്ങനെ പറഞ്ഞാണ് ഓരോ സ്ഥലത്ത് നിർത്തിയിട്ട് കയറും.
എപ്പോഴും അങ്ങനെ പറഞ്ഞാണ് വണ്ടിയിലേക്ക് കയറുന്നത്. അങ്ങനെ ഞങ്ങൾ റോഡരികിലൊരു വെള്ളച്ചാട്ടം കണ്ടു. വരുന്ന വഴിക്ക് Adimali എന്നൊക്കെ ബോർഡൊക്കെ കണ്ട് അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ട് അങ്ങനെ അവിടെ നിർത്തി ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഇനിയിപ്പോൾ എന്തായാലും വെള്ളച്ചാട്ടം കണ്ടിട്ടൊക്കെ പോവാ പോകാമെന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങി. അവിടെ ആണെങ്കിൽ ഒരുപാട് കച്ചവടക്കാരും ഒരുപാട് നല്ല തിരക്കും ടൂറിസ്റ്റുകൾ ഈ പോകുന്നവരെല്ലാം അവിടെ വണ്ടി നിർത്തി എല്ലാവരും ഇറങ്ങി ഈ ഒരു വെള്ളച്ചാട്ടം കാണുന്ന ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് കച്ചവടക്കാരും എല്ലാം ഉണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും ഇറങ്ങി ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് വന്ന് നല്ല ഭംഗിയുള്ള ഒരു നല്ല രസമുണ്ടായിരുന്നു. മലമുകളിൽ നിന്ന് ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ വരുന്നത് കാണാൻ ഭയങ്കര രസമായിരുന്നു.
എല്ലാരും എടുത്ത
അവിടെയാണെങ്കിൽ ഒരുപാട് കച്ചവടക്കാർ നല്ല ഭംഗിയായിട്ട് പൈനാപ്പിൾ, തണ്ണിമത്തൻ, മാങ്ങയൊക്കെ കട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ റോഡരികിൽ നിരത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഇതിന് തന്നെ എൺപത് രൂപയൊക്കെയാണ് വില എല്ലാത്തിനും. പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ വർക്ക് ചെയ്യത്തില്ല. വലിയ കാര്യത്തിന് ചെന്ന് ഐസ്ക്രീമൊക്കെ അങ്ങ് വാങ്ങിച്ചു വാങ്ങിച്ചു കഴിഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് നെറ്റൊന്നും കിട്ടുന്നില്ല. എയർടെല്ലിനൊന്നും ഒരു കവറേജും ഇല്ല.
ഏ
പിന്നെ അവസാനം അമ്മാമ്മയുടെ അടുത്തുനിന്ന് പിന്നെ പൈസ മേടിച്ച് കൊടുക്കേണ്ടി വന്നു. അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ഒന്നും നമുക്ക് ഒത്തോണം ഇവിടെ പോയിട്ട് ആ മൂന്നാറിലായാലും എല്ലായിടവും അങ്ങനെ തന്നെ നമുക്ക് നെറ്റ് കിട്ടുന്നില്ല.
അവിടെ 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 എന്താ അമ്മ ഞങ്ങളെ
സത്യം പറഞ്ഞാൽ എന്തെങ്കിലും സാധനം വാങ്ങിക്കാനായിട്ട് ചെന്ന് ഗൂഗിൾ പേ ചെയ്യാനായിട്ട് നോക്കുമ്പോഴത്തേക്ക് നെറ്റില്ല. എയർടെല്ലൊന്നും അവിടെ കിട്ടുന്നില്ല. അവിടെ ബി എസ് എൻ എല്ലോ ജിയോ ഒക്കെയാണ് കിട്ടുന്നത്. പിന്നെ അവർ തന്നെ ചില സ്ഥലങ്ങളിൽ അവർ തന്നെ നമുക്ക് വൈഫൈ തന്ന് അങ്ങനെയൊക്കെയായിരുന്നു എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചത്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര നിർത്തണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ വൈകുന്നേരമായി എല്ലാവർക്കും ചായ കുടിക്കണമെന്നും പറഞ്ഞ് Munnar അടുപ്പിച്ച് തന്നെ ഒരു സ്ഥലത്ത് നിർത്തി ഇറങ്ങിയതാണ്. ഇവിടെ കാണാൻ നല്ല ഭംഗിയായിരുന്നു, മഞ്ഞും ഒക്കെ ആയിട്ട് എല്ലായിടവും. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ തണുത്ത കാലാവസ്ഥയും തന്നെ, ചെറിയ ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. ചെറിയൊരു ചാറ്റൽ മഴയോടുകൂടിയാണ് ഇവിടെയൊക്കെ നിന്നത്.
അമ്മ ഒരു ഫോട്ടോ കൂടെ എടുക്കണം. നില്ലട കൊച്ചേന്ന്.
അങ്ങനെ ചായ കുടിക്കേണ്ടവരൊക്കെ ചായ കുടിച്ച്, പിന്നെ ഞങ്ങൾക്കൊന്നും ആ ശീലം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊന്നും ചായ കുടിച്ചില്ല.
എന്താ നിങ്ങളെ ഈ പൊട്ടറ്റോയും മറ്റേ അൽബൂരിയൊക്കെ ഇരുന്ന് നിങ്ങൾ തിന്നാ ഞത്.
ഞങ്ങളാരും ചായ കുടിക്കത്തില്ല. അന്നേരം പിന്നെ ഞങ്ങളൊന്നും ചായ വാങ്ങിച്ച് കുടിച്ചില്ല. ഞങ്ങൾ ആ സമയത്തിന് വീഡിയോ എടുക്കുകയും എൻ്റെ മക്കളാണെങ്കിൽ ഓരോരോ വീഡിയോയും. പക്ഷെ രസമുണ്ടായിരുന്നു അവിടെ നിന്ന് കാണാനായിട്ട് രസമുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് അവർ ഒക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് യാത്ര തിരിച്ച് അങ്ങനെ പിന്നെ മൂന്നാറിലെത്തിയപ്പോഴത്തേക്ക് നേരം സത്യത്തിൽ ഏഴ് മണി വരെയായി. നേരം ഇരുട്ടി, രാത്രിയായി, സന്ധ്യയായി. ഏഴ് മണിയായപ്പോഴത്തേക്കാണ് മൂന്നാറിലെത്തിയത്. അന്നേരം ഞങ്ങൾ ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ട് ഇനി നാളെ രാവിലെയാണ് മൂന്നാറൊക്കെ കാണാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്നേരം ഇവിടെ രാത്രി ഇവിടെ തങ്ങണം, രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും റെഡിയായിട്ട് ഇറങ്ങാം എന്നുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്നത് ശനിയും ഞായറുമായിരുന്നു ഞങ്ങൾ പോയ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ തിരക്കായിരുന്നു. അന്നേരം ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു ഹോട്ടലിലെത്തി. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു തമിഴ്നാടാണോ എന്ന് വിചാരിച്ചു പോയി സത്യം പറഞ്ഞാൽ. കാരണം തമിഴ് പറയുന്ന ആൾക്കാരാണ് കൂടുതലും കണ്ടത്.
എന്താ അമ്മയ്ക്ക് തമിഴറിയാം?
റൂമെല്ലാം ഫുള്ളായിരുന്നു. റൂമെല്ലാം ഭയങ്കര തിരക്കായിരുന്നു. ഈ അവധി ദിവസം ആയതുകൊണ്ട് പിന്നെ വെക്കേഷനൊക്കെ തീരാറായി. മൊത്തത്തിൽ ടൂറിസ്റ്റുകളുടെ ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി അങ്ങനെ അവിടെ തങ്ങിയിട്ട് പിന്നെ രാവിലെ യാത്ര തിരിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വന്ന് ഹോട്ടലിൻ്റെ ഹോട്ടലിൻ്റെ മുകളിൽ നിന്ന് എടുക്കുമ്പം മുകളിൽ നിന്ന് കാണുന്ന ആ ഒരു വ്യൂ ആണ് മൂന്നാറിൻ്റെ ഇത്. അപ്പോൾ ഇനി ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇപ്പം തന്നെ ഒരുപാട് ലെങ്തായി. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബായ്.